ഹലോ ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ നമ്മൾ ഒന്ന് ചമ്പക്കര മാർക്കറ്റിൽ പോവുകയാണ്. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളാണ് ഞാൻ ഇന്നത്തെ എൻ്റെ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നല്ല മീൻ കിട്ടണമെങ്കിൽ നമുക്ക് ചമ്പക്കര മാർക്കറ്റിൽ പോയാൽ എല്ലാ ടൈപ്പ് മീനുകളും നമുക്ക് അവിടെ നിന്ന് വാങ്ങാൻ പറ്റും. അപ്പോൾ അങ്ങനെ ഞങ്ങൾ രാവിലെ തന്നെ ഒരു 7 മണിയാകുന്നതിന് മുന്നേ തന്നെ നമ്മൾ ഈ മീൻ മേടിക്കാൻ വേണ്ടി മാർക്കറ്റിൽ പോവുകയാണ്. ഞായറാഴ്ച ആയതുകൊണ്ട് പൊതുവേ എല്ലായിടത്തും മീനുകളൊന്നും കിട്ടാൻ വഴിയില്ല. അപ്പം ഇന്ന് നമ്മൾ ചമ്പക്കര മാർക്കറ്റിൽ പോയി കരിമീൻ മേടിക്കാമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ അതേ നമ്മളങ്ങനെ ചമ്പക്കര മാർക്കറ്റിലെത്തി. അതിൻ്റെ സൈഡിലൂടെയുള്ള വഴിയാണ്. നമ്മൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്യുന്ന ഇപ്പുറത്തെ സൈഡിലാണ്. നമുക്ക് ഈ പാലത്തിനപ്പുറത്താണ് നമ്മുടെ ഈ മാർക്കറ്റ് ഉള്ളത്. അപ്പോൾ വഞ്ചിക്കാരൊക്കെ ഈ സൈഡിൽ നിന്ന് ഈ പുഴയിൽ നിന്നൊക്കെ മീൻ പിടിച്ച് വഞ്ചി മീനൊക്കെ ഇവിടെ നിന്ന് കിട്ടും. നമുക്ക് ഇഷ്ടമുള്ള മീൻ നമുക്ക് മേടിക്കാൻ പറ്റും. അപ്പം ഞാൻ സ്കൂട്ടർ അപ്പുറത്തെ സൈഡിന് വെച്ചിട്ട് നടന്നു വരുവാണേ. കൊറോണയ്ക്ക് മുന്നേ നമ്മൾ ഇവിടെ എപ്പോഴും വന്ന് മീൻ മേടിക്കാറുണ്ടായിരുന്നു. ഇപ്പോൾ കൊറോണ വന്നതിന് ശേഷം നമ്മൾ ഈ ഇവിടോട്ട് മീൻ മേടിക്കാൻ വരാറില്ല, പൊതുവെ കുറവാണ്. അതുമാത്രമല്ല നമ്മളിപ്പോൾ മീനിൻ്റെ ഉപയോഗവും വളരെ കുറച്ചിരിക്കുകയാണ്. നമുക്ക് ഞായറാഴ്ച, ശനിയാഴ്ച അങ്ങനെയുള്ള ദിവസങ്ങളിൽ മാത്രമാണ് ഇപ്പോൾ മീൻ വാങ്ങിക്കാറുള്ളത്. ഇടയ്ക്ക് വല്ലപ്പോഴേ വാങ്ങിക്കാറുള്ളൂ. പിള്ളേർക്ക് കൂടുതലിഷ്ടം ചിക്കനും മട്ടനും ഒക്കെയാണ്. അപ്പം നമ്മൾ അതും അങ്ങനെ വല്ലപ്പോഴുമൊക്കെ മേടിക്കാറുള്ളൂ. എന്നാലും ആഴ്ചയിലൊരു ദിവസം വാങ്ങിക്കും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ മീൻ വളരെ കുറവാണ് വാങ്ങിക്കാറ്. അപ്പോൾ കുറേ നാളുകൊണ്ട് ആഗ്രഹിക്കുന്നു ഈ ചമ്പക്കര മാർക്കറ്റിൽ വന്നിട്ട് മീൻ മേടിക്കണമെന്ന്. അപ്പം ഞങ്ങൾ രാവിലെ തന്നെ എന്തായാലും നമുക്ക് 6 മണിക്ക് വരുവാണെങ്കിൽ നമുക്ക് നല്ല വില കുറച്ചും ഒക്കെ നമുക്ക് ഇവിടുന്ന് മീൻ കിട്ടും. ഇതിപ്പോൾ കുറച്ച് ലേറ്റായി. അപ്പം നമ്മളിത് ഈ മീൻകാരി ചേച്ചിയുടെ കയ്യിൽ നിന്ന് ചെമ്മീനും വാങ്ങിച്ചു. പിന്നെ നമ്മൾ വാങ്ങിച്ചത് കരിമീനാണ്. പിന്നെ അതുകൂടാതെ പിന്നെ വാങ്ങിയത് വട്ടനങ്കാണ്. അപ്പോൾ ഇതൊക്കെ ഞാൻ നേരത്തെ വീഡിയോ എടുക്കാമെന്നും പറഞ്ഞ് കരിമീൻ മേടിക്കുന്ന വീഡിയോ ഒക്കെ എടുക്കാമെന്നും പറഞ്ഞ് വീട്ടിൽ നിന്ന് ഞങ്ങൾ രണ്ടുപേരും കൂടെ വന്നതാണ്. അപ്പോഴത്തേക്ക് ഞാൻ അവിടെ ഇവിടെയൊക്കെ വീഡിയോ എടുത്ത് നിന്ന് അപ്പോഴത്തേക്ക് ഇവിടെ ഒരാൾ വന്ന് കരിമീനൊക്കെ മേടിച്ച് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നു. ഇവിടെ നല്ല പിടയ്ക്കുന്ന കരിമീനാണുള്ളത്. നമ്മൾ ഈ ചേച്ചിയുടെ കയ്യിൽ നിന്നല്ല കരിമീൻ വാങ്ങിച്ചത്. നമ്മൾ വേറെ ഇതേ ആ റൈറ്റ് സൈഡിൽ കാണുന്ന ആ താഴത്തിട്ട് ലേലം വിളിക്കുന്നിടത്തു നിന്നാണ് നമ്മൾ കരിമീൻ വാങ്ങിയത്. പക്ഷേ നല്ല പിടയ്ക്കുന്ന കരിമീനായിരുന്നു കേട്ടോ അവിടെ. അതൊക്കെ വീഡിയോ എടുക്കണമെന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് ഞാൻ വന്നപ്പോഴത്തേക്ക് ഇതേ ആൾ കരിമീനും ഒക്കെ മേടിച്ചെല്ലാം കഴിഞ്ഞ് അത് കഴിഞ്ഞ് ഞങ്ങളിതേ തിരിച്ച് വരുവാണ്. അപ്പോൾ അതിൻ്റെ സൈഡിൽ നല്ല കടലാസ് ചെടി ബൊഗൈൻ വില്ല നിൽക്കുന്നു. അപ്പോൾ ഹസ്ബൻഡ് എവിടെ ബൊഗൈൻ വില്ല കണ്ടാലും അതിൻ്റെ ഒരു ചെറിയൊരു പീസ് കൊമ്പ് ഒടിച്ചെടുക്കും. പുള്ളിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ബൊഗൈൻ വില്ല. അപ്പോൾ പലതരത്തിലുള്ള ബൊഗൈൻ വില്ല നമ്മുടെ ഇപ്പം ഈ നമ്മുടെ വീട്ടിലുണ്ട്. ഇതുപോലെ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ കാണുമ്പോൾ കുറച്ച് ചെറിയൊരു പീസ് ഒടിച്ചുകൊണ്ട് വരാറുണ്ട്. അപ്പോഴങ്ങനെ നമ്മൾ വീട്ടിൽ വന്നു. ഇതേ കരിമീൻ നമ്മൾ ഇതാണ് വാങ്ങിയത്. നമുക്ക് അവിടെ വെച്ച് വീഡിയോ എടുക്കാൻ പറ്റാത്തത് കൊണ്ട് നമ്മൾ ഇവിടെ വെച്ച് വീഡിയോ എടുക്കുവാണേ. പിന്നെ വട്ടനങ്കാണ് വാങ്ങിച്ചേക്കുന്നത്. കരിമീനും വട്ടനങ്കും പിന്നെ ചെമ്മീനും കൂടിയാണ് ഞാൻ വാങ്ങിച്ചത്. പിന്നെ അന്നത്തെ ദിവസം ഞാൻ എടുത്തേക്കുന്ന കരിമീനാണ്. കരിമീനൊക്കെ മേടിക്കുന്നതിൽ വലുത് നമുക്കത് ക്ലീൻ ചെയ്തെടുക്കലാണ്. നമുക്ക് ഈ മാർക്കറ്റിൽ അവർ ക്ലീൻ ചെയ്ത് തരാറില്ല. നമ്മൾ സാധാരണ മേടിക്കുന്നിടത്താണെങ്കിൽ നമുക്ക് അവർ ക്ലീൻ ചെയ്ത് നല്ല നീറ്റാക്കി തരും. കുറച്ചും കൂടി ഒന്ന് നമുക്ക് ഇതാ റെഡിയാക്കി എടുത്താൽ മതി. ഇത് ഒരു 2-3 മണിക്കൂറിന് ശേഷമാണ് നമ്മളിത് ക്ലീൻ ചെയ്തെടുത്തത്. അതുപോലെ തന്നെ നമ്മൾ ഇത് ക്ലീൻ ചെയ്യുന്നത് നമ്മൾ ചെത്തിയാണ് എടുത്തത്. ചെത്തി എടുത്തതിന് ശേഷം നമ്മൾ ചെത്തിയെടുത്താൽ എല്ലാ സ്ഥലത്തുനിന്നും ഈ അതിൻ്റെ അഴുക്ക് പോകാറില്ല. പിന്നെ ഞാനത് സ്ക്രബ്ബറിട്ട് ഒന്ന് ചെറുതായിട്ട് ഒന്ന് തേച്ചെടുത്തു. എല്ലാം കഴിഞ്ഞ് റെഡിയാക്കി ഇതേ മീനെല്ലാം ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല പച്ചയായതുകൊണ്ട് നമുക്ക് ക്ലീനിങ്ങിനൊന്നും ഈ ചെത്തിയെടുത്തു. പിന്നെ അത് കഴിഞ്ഞിട്ട് ചില മീനുകളൊക്കെ നമ്മൾ ഇവിടുന്നൊക്കെ അവിടുന്ന് ഇവിടുന്നൊക്കെ മേടിക്കുന്ന മീനുകളാണെങ്കിൽ അത് ക്ലീൻ ചെയ്യുമ്പോഴത്തേക്ക് തന്നെ അങ്ങ് ഉടഞ്ഞു പോകാറുണ്ട്. ഇത് ഇത്ര മണിക്കൂർ എടുത്തെങ്കിലും അങ്ങനെ ഉടഞ്ഞൊന്നും പോയിട്ടില്ല. അപ്പം നമുക്കങ്ങനെ കരിമീൻ കറിയുടെ കൂട്ടൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. അപ്പം ഞാൻ ഇന്ന് ഉദ്ദേശിച്ചിരിക്കുന്ന പ്രത്യേക രീതിയിൽ ഒരു കറിയും വെച്ചതിന് ശേഷം ബാക്കിയുള്ളത് ഒന്ന് പൊള്ളിക്കാമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. സാധാരണ എല്ലാവരും വാഴയിലയിൽ പൊള്ളിക്കുമ്പം ഒരെണ്ണം ഒക്കെ വെച്ചിട്ടാണ് പൊള്ളിക്കാറ്. ഞങ്ങൾക്ക് 4 പേർക്കുള്ള മീൻ 4 മീൻ എടുത്തിട്ട് വലുത് 4 നോക്കിയെടുത്ത് പൊള്ളിച്ച് ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം.
നമ്മളിപ്പോൾ ഇളക്കി കഴിഞ്ഞിട്ട് ഇനി കയ്യിലിടുകയേ ചെയ്യരുത്. അപ്പം ഇതൊന്ന് തിളച്ച് വരട്ടെ.
ധാര വൃത്തിയാക്കി. എത്ര എണ്ണം?
അവിടെ കണ്ണടിച്ച് കൂട്ടാ.
എങ്ങനെയാണ്
ഇതിപ്പോൾ ഞാനെല്ലാം ചതച്ചാണ് വെച്ചേക്കുന്നത് കേട്ടാ. ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം ചതച്ചാണ് ഞാനിവിടെ വെച്ചിരിക്കുന്നത്. നമുക്ക് ഇച്ചിരി വെളിച്ചെണ്ണ എടുക്കാം. കൂടെ കുപ്പിയിലോട്ട് ഒഴിക്കുന്നത്. ഓക്കെ,
അത്ര ഒഴിക്കുള്ളോ?
കുറച്ച് ഒഴിക്കുള്ളൂ, അത്രയും മതിയല്ല. അപ്പം നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം.
ഇതിനകത്ത് ഒഴിച്ച് വയ്ക്കും. അപ്പം നമ്മൾ കുറേശ്ശെ കുറേശ്ശെ ഉപയോഗിക്കും.
മൊത്തം ഒഴിച്ചാലും പകുതി പകുതി ഒഴിച്ചാലും സെയിം അല്ലേ?
അപ്പം നമുക്ക് ആദ്യം തന്നെ ഇതിനകത്തോട്ട് ഇഞ്ചി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇഞ്ചി, വെളുത്തുള്ളി, ചുമന്നുള്ളി ചതച്ചത്, പിന്നെ വേപ്പില. ഇവിടെ എല്ലാവർക്കും എരിവ് കുറവായതുകൊണ്ട് ഞാൻ പച്ചമുളക് ഇടുന്നില്ല കേട്ടോ. നന്നായിട്ടൊന്ന് നമുക്ക് വഴറ്റിയെടുക്കേണ്ടതുണ്ട്. അതിനുശേഷം നമുക്ക് ഇതിനകത്തേക്ക് ചതച്ചത്, ഇഞ്ചി ചതച്ചത്, വെളുത്തുള്ളി ചതച്ചത്, പിന്നെ കറിവേപ്പില, ഇതെല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. അതിനോടൊപ്പം അത് മൂത്ത് വന്നതിന് ശേഷം നമുക്ക് കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഇവിടെ ഒന്ന് അരച്ച് വെച്ചിട്ടുണ്ട്. അതും കൂടെ നമുക്ക് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. അതും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അരപ്പിപ്പം മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിതിനകത്തേക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ട് നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കണം. പുളിയിടത്തില്ലേ ഇതിനകത്തില്ലല്ലേ? ഇതിനകത്തേക്ക് നമ്മൾ കുറച്ച് തേങ്ങാപ്പാലാണ് ചേർത്ത് കൊടുക്കാൻ പോകുന്നത്. ഇതൊരു വ്യത്യസ്തമായ രീതിയിലാണ് ഞാനിന്ന് ഇത് തയ്യാറാക്കി. ഇതേ നമ്മളെ വ്യത്യസ്തമായ രീതിയിലാണ് നമ്മൾ ഈ ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്താണെന്നറിയാമോ? ഇതൊന്ന് നന്നായിട്ടൊന്ന് ഇതായി വരട്ടെ, ഇതായി വരട്ടെ. ഇതിനകത്ത് നമ്മളൊരു ചെറിയ കഷ്ണം പുളി ചേർക്കുന്നുണ്ട്. സാധാരണ ആരും പുളി ചേർക്കാറില്ല, എന്നാലും ഞാനൊരു കഷ്ണം പുളി ചേർക്കുവാണേ. എൻ്റെ ഒരു ഇഷ്ടത്തിന് വേണ്ടിയിട്ട് ഞാൻ പുളി ചേർക്കും, കുഴപ്പമില്ല. ഇനി നമ്മൾ ഇതങ്ങ് ഇറക്കി വെക്കാൻ പോവാണേ. ഇതങ്ങ് ഇറക്കി വെച്ചിട്ട് നമുക്ക് ആ ഉരുളി എടുത്ത് വെക്കാം. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്താണെന്നറിയാവോ? ഇതിനകത്തേക്ക് നമ്മൾ കുറച്ച് ചൂടായിട്ടുണ്ടേ.
ഇനി നമ്മൾ ഇതിലേക്ക് ഇറക്കി വെക്കാൻ പോവാണേ.
കവി എന്താണ് ഉദ്ദേശിക്കണം?
കവി ഉദ്ദേശിച്ചത് കേട്ടോ, കാണിക്കേ. വ്യത്യസ്തമെന്ന് പറഞ്ഞാൽ വളരെ വ്യത്യസ്തമായൊരു മീൻകറിയാണ് നമ്മളിന്നിപ്പോൾ ഇവിടെ തയ്യാറാക്കാൻ പോകുന്നത്. ഇനി നമ്മൾ ഇതിനകത്തേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഇതിനകത്തും കൂടെ നമ്മൾ ഒഴിച്ചു കൊടുക്കും. ജസ്റ്റ്
ഓവർ കുത്തായി പോട്ടെ വെളിച്ചെണ്ണ.
ഇങ്ങനെ പെറുക്കി അടുക്കി വെക്കും. നമ്മൾ ഈ അരപ്പ് ഇതിലേക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കും. ഇനി നമ്മൾ കണ്ട ഇങ്ങനെ മൂടി വെച്ചതിന് ശേഷം നമ്മൾ ഈ ഒരു മൂടി കൊണ്ട് ഇത് ഇങ്ങനെ കംപ്ലീറ്റ് കണ്ട.
നല്ല ടേസ്റ്റ് ആയിരിക്കുമോ?
പിന്നെ ഈ പാത്രത്തിലേക്ക്
ഇനി അത് മറിച്ച് സെറ്റ് ചെയ്യാം കേട്ടോ. ശരിക്കും മസാല വശമാണ് കാണും.